തുറയൂർ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ CDSും സംയുക്തമായി സംഘടിപ്പിച്ച ഓണം ഫെസ്റ്റിന് സമാപനം കുറിച്ചു.
മൂന്നാം ദിവസം ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയ ഓണസദ്യയിൽ 4000-ത്തിലധികം പേർ പങ്കുചേർന്നു. കുടുംബശ്രീ പ്രവർത്തകർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പ്രാദേശിക കലാകാരന്മാരായ സിറാജ് തുറയൂർ, മണിദാസ്, രജീഷ് കെ, സൂര്യ, സുന്ദൻ തോലേരി, സുഭാഷ് എന്നിവർ വിവിധ സ്കിറ്റുകൾ അവതരിപ്പിച്ചു. സമാപന വേദിയിൽ വെച്ച് വിവിധ വാർഡുകൾ തമ്മിൽ നടന്ന പൂക്കള മത്സര വിജയികളെ പ്രഖ്യാപിക്കുകയും കുടുംബശ്രീ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തുകയും ചെയ്തു. ഓണം ഫെസ്റ്റിന്റെ വിജയത്തിനായി സഹകരിച്ച എല്ലാ വ്യക്തികൾക്കും തുറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നന്ദി പറഞ്ഞു.
ഓണം ഫെസ്റ്റ് സ്വാഭാവികമായും തുറയൂരിൽ വലിയ രൂപത്തിലാണ് ഈ നാട് ഏറ്റെടുത്തത്. ഈ നാട്ടിലെ ജനങ്ങൾ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ നാടിനൊപ്പം ചേർന്ന് നിന്ന് സഹായിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ വളരെ ധൈര്യപൂർവ്വം ഭരണസമിതിക്കും സംഘാടക സമിതിക്കും എടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നത്. സഹൃദയരായ എന്റെ തുറയൂരിലെ പ്രിയപ്പെട്ടവരാണ് ഈ പരിപാടിക്ക് നേർസാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ളത് അറിയുമ്പോൾ വളരെയേറെ സന്തോഷമാണിത്. അവർക്കുള്ള സ്നേഹവും കടപ്പാടും നന്ദിയും എന്നും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട്.
വളരെ പഴയ പടം.
ഇത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
മിസ്റ്റർ തോമസ്, ഞാൻ ഈ ഫാക്ടറി വരുമ്പോൾ എല്ലാം ശരിയായിരിക്കണം. ഒന്നും പറഞ്ഞാൽ പറയട്ടെ.
ഓക്കെ, അപ്പൊ സുന്ദരേട്ടൻ ചെയ്യുന്ന ഒരു സ്റ്റാർ നോക്കി നോക്കാം.
NF Varghese.
അത് മൂപ്പർക്ക് പറയണം. നമ്മൾ പറഞ്ഞാൽ പോരാ. ഞാൻ പറഞ്ഞാൽ പോരാ, മൂപ്പർക്ക് അത് പറയണം. NF Varghese.
Siraj പറയും.
അത് കഴുത്ത് ആട്ടാണ്ട്.
ഒന്നുകൂടി പറയും.
ഏ?
സിറാജ് ഒന്നുകൂടി പറയും. NF Varghese.
ഏത്?
NF Varghese.
ആ. സുന്ദരേട്ടൻ പറഞ്ഞ.